നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Global അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ 2024-25 ഏവിയേഷൻ മോണ്ടിസോറി TTC ബാച്ചിന്റെ കോൺവൊക്കേഷൻ ചടങ്ങ് സംഘടിപ്പിച്ചു. കോട്ടക്കലിൽ വെച്ച് നടന്ന പരിപാടി കോട്ടക്കൽ SI PT Saifulla ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ academy managing director AP Shafeeq അധ്യക്ഷത വഹിച്ചു.
ഗ്ലോബൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ 2024-2025 ഏവിയേഷൻ മോണ്ടിസോറി TTC ബാച്ചിന്റെ കോൺവൊക്കേഷൻ ചടങ്ങ് സംഘടിപ്പിച്ചു. കോട്ടക്കലിൽ വെച്ച് നടന്ന പരിപാടി കോട്ടക്കൽ SI PT Saifulla ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 20-നും അല്ലെങ്കിൽ ഒരു 22-നും വയസ്സിലുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഒരു +2 കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല, ഏവിയേഷൻ അല്ലെങ്കിൽ TTC Montessori പോലത്തെ ഒരു തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തുന്ന ഒരു അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഈ ഗ്ലോബൽ അക്കാദമി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ധാരാളം പേർക്ക് ജോലി അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതേപോലെ ഇന്ന് പിന്നെ ഈ കോൺവൊക്കേഷനിൽ പങ്കെടുത്തിരിക്കുന്ന ആളുകൾക്കും നാളെ നല്ല ശോഭനമായ ഭാവി ഈ ഒരു ഫീൽഡിൽ, അതായത് തോന്നുന്നത് കുറച്ച് സ്കോപ്പുള്ളൊരു മേഖലയാണ്, അതായത് ധാരാളം അവസരങ്ങളുള്ള ഒരു മേഖലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എയർപോർട്ടുമായി ആവിയേഷൻ എന്നെല്ലാം പറയുമ്പോൾ കൃത്യമായൊരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലെത്താൻ സർവേശ്വരൻ നമ്മളെ സഹായിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഭാവിയിലെ കരിയറിൽ എല്ലാ മികച്ച നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത
ഗ്ലോബൽ അക്കാദമി മാനേജിംഗ് ഡയറക്ടർ AP Shafeeq അധ്യക്ഷത വഹിച്ചു. Trainer PK Ratheesh, global academy coordinator Aswathy, Valanchery coordinator Ubaid എന്നിവർ സംസാരിച്ചു. കോഴ്സ് പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഈ ബാച്ചിൽ പഠിച്ചിറങ്ങിയ ഉടനെ ജോലിയിൽ പ്രവേശിച്ചവർക്കുള്ള മൊമന്റോയും കോട്ടക്കൽ SI വിതരണം ചെയ്തു. രാവിലെ നടന്ന ആദ്യ സെഷൻ മഹൽ സിനിമാ സംവിധായകൻ നാസർ ഇരുമ്പിളിയം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായിട്ട് എൻ്റെ അഭിനന്ദനം. ഒരു മാനുഷിക മൂല്യങ്ങൾ ഉയർത്തുക എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടുള്ളവരെ, നമ്മളെ സഹജീവികളെ ഒക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ പൂർത്തിയാക്കേണ്ടത്. ജോലി മാത്രമല്ല, സഹജീവികളെ അല്ലെങ്കിൽ ഒപ്പമുള്ളവരെ, സ്വന്തം മാതാപിതാക്കളെ ഒക്കെ പരിഗണിക്കാൻ കഴിയുന്നതാണ്. പുതിയ ടീച്ചർ ഇപ്പോൾ TTC course ഉണ്ട് എന്ന് ഞാനിപ്പോൾ ഈ ഗ്ലോബലിനെ പറ്റി ഷഫീഖ് സാറ് പറഞ്ഞപ്പോൾ വളരെ അഭിമാനം തോന്നി. മോണ്ടിസോറി TTCയും ഏവിയേഷൻ കോഴ്സുമാണുള്ളത്. തെറ്റാതെ തോൽക്കാതെ ഒരു മനുഷ്യനും മുന്നിലേക്ക് എത്തിയിട്ടില്ല. തോൽവിയുടെ അല്ലാതെ, തോൽവി രുചിച്ചിട്ടല്ലാതെ ഒരാൾ നമ്മുടെ ഏറ്റവും വലിയ നിരാശയ്ക്ക് ശേഷമായിരിക്കും നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തുക. ഏറ്റവും വലിയ നിരാശയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഏറ്റവും വലിയ തോൽവിക്ക് ശേഷമായിരിക്കും. നമ്മുടെ ലക്ഷ്യമെന്താണോ അത് നമ്മൾ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്.
ഗ്ലോബൽ അക്കാദമിയിൽ മുൻ വർഷങ്ങളിൽ മികച്ച ജോലി സ്വന്തമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ നാസർ ഇരുമ്പിളിയം വിതരണം ചെയ്തു. ചടങ്ങിൽ ഗ്ലോബൽ അക്കാദമി മാനേജിംഗ് ഡയറക്ടർ AP Shafeeq അധ്യക്ഷത വഹിച്ചു. തുടർന്ന് അഫ്സൽ അക്കുവും സംഘവും അവതരിപ്പിച്ച സംഗീത വിരുന്നും അരങ്ങേറി.
തളിരും കുളിരും മാവോളം കൂടുന്നോ? തിരികെ പോകാം കളിയില്ലാതെ കളിയില്ല, ഇല്ല, തിരികെ ഇല്ല, കളിയില്ലാതെ. ഹേയ് ബനാനേ, ഒരു പൂ തരാമോ? ഹേയ് ബനാനേ, ഒരു കായ് തരാമോ?
ഗ്ലോബൽ അക്കാദമിയുടെ തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ ബാച്ചിലേക്ക് അഡ്മിഷൻ നേടാൻ 8075764120 നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.